ജിൽസി, ഒരുപാട് വാർത്തകളുണ്ടെന്ന് ഇന്ന് ഞാൻ ജിൽസി ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ വേണ്ടി എന്തൊക്കെ വാർത്തകളുണ്ടെന്നൊക്കെ കാര്യമായി പ്രിപ്പയർ ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ ഈ വിൻഡോയിൽ ജിൽസിയുടെ ഒരു ചിരിച്ച മുഖം കണ്ടപ്പോഴുണ്ടല്ലോ, എൻ്റെ അടുത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷത്തിൽ ഇതൊക്കെ അങ്ങ് മറന്നുപോയി.
ഓ, ഞാൻ ശരി, അപ്പൊ എന്തായാലും വേഗം നോക്കാം.
നമുക്കെന്തായാലും വളരെ വേഗം നോക്കാം. പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റി ഇന്ന് കളത്തിൽ ഫുൾഹാമാണ് സിറ്റിയുടെ എതിരാളികൾ. കഴിഞ്ഞ മത്സരത്തിൽ ലീഡ്സ് യുണൈറ്റഡിനെ തോൽപ്പിച്ച് സിറ്റി എത്തുമ്പോൾ ടോട്ടനത്തിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഫുൾഹാമിന്റെ വരവ്. ഇന്ന് ജയിക്കാനായാൽ 28 പോയിന്റോടെ സിറ്റിക്ക് പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് തുടരാം. മറ്റൊരു മത്സരത്തിൽ ടോട്ടനം ന്യൂകാസിലിനെ നേരിടും. ബോൺമൗത്ത് എവർട്ടൺ പോരാട്ടവും ഇന്നാണ്. ലാലിഗയിൽ ഇന്ന് ക്ലാസിക് പോരാട്ടമാണ്. ബാഴ്സലോണയും അത്ലറ്റിക്കോ മാഡ്രിഡും നേർക്കുനേരെത്തും. കഴിഞ്ഞ മത്സരം ജയിച്ചാണ് ഇരു ടീമുകളും എത്തുന്നത്. നിലവിൽ 34 പോയിന്റുകളുമായി ഒന്നാം സ്ഥാനത്തുള്ള ബാഴ്സ സ്ഥാനം നിലനിർത്താനാണ് ഇറങ്ങുന്നത്. നിലവിൽ നാലാം സ്ഥാനത്തുള്ള അത്ലറ്റിക്കോയ്ക്ക് ജയിക്കാനായാൽ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്താം. ഇന്ത്യൻ സമയം പുലർച്ചെ 1:30-ക്കാണ് മത്സരം. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരം നാളെ റായ്പൂരിൽ നടക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇറങ്ങുന്നത്. മികച്ച ഫോമിലുള്ള വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും തന്നെയാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ബൗളിംഗിൽ കുൽദീപ് യാദവും ഹർഷിത് റാണയും തകർപ്പൻ ഫോമിലാണ്. നാളെ നടക്കുന്ന മത്സരത്തിൽ ജയിക്കാനായാൽ 3 മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യക്ക് സ്വന്തമാക്കാം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിനിടെ കഴുത്തിന് ശുഭ്മൻ ഗില്ലിന് പരിക്കേറ്റിരുന്നു. ഈ കാരണത്താൽ അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും കളിക്കാൻ കഴിയാത്ത വാർത്തയൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇന്ന് ശുഭ്മൻ ഗില്ല് ഫിറ്റ്നസ് പരിശോധനയ്ക്കായി ബംഗളൂരുവിലേക്ക് പോവുകയാണ്. BCCI centre of എക്സലൻസിലെത്തും. പരിക്ക് പൂർണ്ണമായി ഭേദമായെന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ മാത്രമേ ഗില്ലിന് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ പങ്കെടുക്കാൻ കഴിയൂ. ഈ മാസം 9-ന് ആരംഭിക്കുന്ന പരമ്പരയ്ക്കുള്ള സ്ക്വാഡിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സയ്യിദ് മുഷ്താഖ് അലി T20-യിൽ കേരളം ഇന്ന് വിദർഭയെ നേരിടും. തുടർച്ചയായ ജയങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് കേരളം ഇന്നിറങ്ങുന്നത്. നിലവിൽ 3 മത്സരങ്ങളിൽ നിന്ന് 2 ജയവും 1 തോൽവിയുമായി 8 പോയിന്റോടെ കേരളം എ ഗ്രൂപ്പിൽ രണ്ടാമതാണ്. ഒന്നാം സ്ഥാനത്തുള്ള മുംബൈക്ക് 12 പോയിന്റുകളാണുള്ളത്. വൈകിട്ട് 4:30-ക്കാണ് മത്സരം. ഇനി ഹോക്കിയിലേക്കാണ്. ജൂനിയർ ഹോക്കി ലോകകപ്പിൽ വിജയ കുതിപ്പ് തുടരാൻ ഇന്ത്യ ഇറങ്ങുകയാണ്. ഗ്രൂപ്പ് ബിയിൽ ഇന്ന് നടക്കുന്ന അവസാന മത്സരത്തിൽ സ്വിറ്റ്സർലൻഡാണ് ഇന്ത്യയുടെ എതിരാളികൾ. ആദ്യ മത്സരത്തിൽ ചിലിയെ എതിരില്ലാത്ത 7 ഗോളിനും രണ്ടാം മത്സരത്തിൽ ഒമാനെ എതിരില്ലാത്ത 17 ഗോളുകൾക്കും തകർത്താണ് ഇന്ത്യ എത്തുന്നത്. സ്വിറ്റ്സർലൻഡും ആദ്യത്തെ 2 മത്സരങ്ങളും ജയിച്ചതിനാൽ ഇന്നത്തെ വിജയ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാണ്. AFC under 17 Asian ലോകകപ്പിന് ക്ഷമിക്കണം, AFC under 17 Asian കപ്പിന് യോഗ്യത നേടി ഇന്ത്യൻ ഫുട്ബോൾ ടീം. നിർണായക മത്സരത്തിൽ കരുത്തരായ ഇറാനെ 2-1 തകർത്താണ് ഇന്ത്യ യോഗ്യത ഉറപ്പാക്കിയത്. ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് ഇന്ത്യ ജയം സ്വന്തമാക്കിയത്. 10ാം തവണയാണ് ഇന്ത്യ യോഗ്യത നേടുന്നത്. 2002-ലും 2018-ലും ക്വാർട്ടറിലെത്തിയതാണ് മികച്ച പ്രകടനം. അടുത്ത വർഷം സൗദി അറേബ്യയിലാണ് ടൂർണമെന്റ്.
ഫിഫ അറബ് കപ്പിലെ ആദ്യ റൗണ്ട് മത്സരത്തിൽ ആതിഥേയരായ ഖത്തറിനെ അട്ടിമറിച്ചു ഫലസ്തീൻ. എതിരില്ലാത്ത ഒരു ഗോളിലാണ് ഫലസ്തീന്റെ ജയം. ഇഞ്ചുറി ടൈമിൽ ഖത്തർ താരം സുൽത്താൻ അൽ ബ്രേക്കിന്റെ സെൽഫ് ഗോളാണ് ഫലസ്തീന് വിജയം സമ്മാനിച്ചത്. മറ്റൊരു മത്സരത്തിൽ കരുത്തരായ ടുണീഷ്യയെ സിറിയ എതിരില്ലാത്ത ഒരു ഗോളിനും തോൽപ്പിച്ചു.